സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇവനെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ.
ഇങ്ങനെ ഒരു സൃഷ്ടി.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
വെളിച്ചപ്പാട് തുള്ളൽ എന്നാണ് പേര്. കിടന്ന് ചാടിയിട്ട് പിത്തം മുഴുവൻ ഇളകിയാൽ പിന്നെ എനിക്കാ ജോലി.
പുള്ളി ഒരിക്കലും പഠിക്കാൻ പറ്റാത്ത പണി പഠിച്ചോണ്ടിരിക്കുക. എന്ത് പണിയാ? ഡാൻസ്. പഠിച്ചോനെ ഡാൻസാ.
ഇയാൾ എന്തായി കാണിക്കുന്നത്? 10-20 പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത്.
ഞാൻ മെന്റലാണെന്ന് തോന്നണ്ടായോ?
ഹേയ്, ഒരിക്കലില്ല.
എന്ത് കളിയത്?
ഇതാണ് മാർഗം കളി. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി.
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം?
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ഓരോരുത്തർക്കും ഓരോ സന്തോഷം.
നമ്മുടെ സന്തോഷം എന്താണാവോ?
എല്ലാ കനലുകളും ഈ നെഞ്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രയാസങ്ങൾ എന്തിനാ മറ്റുള്ളവരറിയുന്നു? സന്തോഷം മാത്രമേ പങ്കുവെക്കാൻ പാടുള്ളൂ, ദുഃഖം ഒരിക്കലും പങ്കുവെക്കരുത്. അതിന്റെ തീയിലിങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് വേകുന്ന ഒരു സുഖമാണ്.